കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അത് കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ടു വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്നത് പോലെ ആ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്ത്.
ഫുഡി സൂരജ് ട്രിവാൻഡ്രം എന്ന ഫുഡ് ബ്ലോഗറിനെ പറ്റിയിട്ട് പലരും കേട്ട് കാണും. അപ്പോൾ ഈ അടുത്തിടെ സൂരജ് വന്നിട്ട് തിരുവനന്തപുരത്ത് ബോളിയും പായസവും കിട്ടുന്ന ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് ഒരു പ്രൊമോ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആദർശ് ഷേനായി എന്ന മറ്റൊരു യൂട്യൂബർ പുള്ളിക്കാരൻ ആ സ്ഥലം സന്ദർശിച്ചിട്ട് അവിടെ പോയിട്ട് ഈ വീഡിയോ കണ്ടിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഉണ്ടായ ഒരു പ്രശ്നത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പലരും ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ പുതിയ ഫുഡ് കോർണേഴ്സൊക്കെ വരുമ്പോഴേക്കും സാധാരണ ഇതിൻ്റെ പിറകെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ഒരുപാട് ഫുഡ് ലവേഴ്സ് ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓരോരോ പ്രൊമോ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഏത് സ്ഥലത്ത് പോയിട്ട് ഫുഡ് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ അന്വേഷിച്ച് പോകുന്നത്. അപ്പോൾ ഈ പ്രസ്തുത വീഡിയോ, സൂരജിൻ്റെ വീഡിയോ കണ്ടിട്ടായിരുന്നു ഇവർ അങ്ങോട്ട് പോയത്. പക്ഷേ അതിനു മുമ്പ് ആദ്യം സൂരജ് എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം ബോളി. ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തൽ കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്ക് ഉണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫീലിംഗ്സ് ആണ്. ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുവി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയിലെ പ്ലേറ്റിലേക്ക് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവരൊരു സ്പെഷ്യൽ പായസമാണ് കോക്ടെയിൽ പായസം. അതെന്തായാലും ട്രൈ ചെയ്യാം. പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളയെ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്ക് ഉറക്കമുറങ്ങി 2 മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ബോളിക്കും പായസത്തിന് വേണ്ടി മാത്രം ഒരു അടിപൊളി ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് നല്ല ചൂടോട് കൂടെയാണ് പായസവും ബോളിയും എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അവിടെ ബോട്ടിൽ പായസം വെച്ചിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന ഐഡിയൽ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ശ്രീനന്ദാസ്. അപ്പൊ ചൂട് ബോളിയും ചൂട് പായസം കൂടി.
സൂരജിൻ്റെ വീഡിയോ കണ്ടിട്ടായിരുന്നു ആദർശ് ഷേനായും കുടുംബവും അവിടെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ ഇൻസ്റ്റയിൽ സാമാന്യം നല്ല കുറച്ച് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറാണ് ആദർശ്. അപ്പോൾ അവർ ഈ സ്ഥലത്ത് പോയിട്ട് ഫുഡ് കഴിക്കുകയും പറയുന്ന ക്വാളിറ്റി ഒന്നും ഫുഡിനില്ല എന്നും വിലയൊക്കെ അല്പം കൂടുതലാണെന്നും ഇത് വളരെയധികം ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ചെയ്ത ഒരു വീഡിയോ ആണെന്നും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഈ വീഡിയോ ചെയ്തത് സൂരജാണ് എന്നുള്ളൊരു കാര്യം അവർ പുറത്ത് പറഞ്ഞിരുന്നില്ല. അപ്പോൾ അവർ അവരുടെ അഭിപ്രായം വീഡിയോ വഴി ഷെയർ ചെയ്യും. അപ്പോൾ ആ വീഡിയോ വന്നിട്ട് സൂരജിൻ്റെ ഒരു കൂട്ടുകാരൻ കാണാനിടയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ രണ്ട് വ്ളോഗേഴ്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങി അത് രൂക്ഷമായിട്ട് ഉള്ളൊരു ഘട്ടത്തിൽ എത്തിച്ചേരുകയും ചെയ്തത്. സാധാരണ ഈ പ്രൊമോ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേക്കും അതിൽ നിന്നും നല്ലൊരു എമൗണ്ട് തന്നെ ഈ ചെയ്യുന്ന യൂട്യൂബേഴ്സിന് കിട്ടാറുണ്ട്. അപ്പോൾ പലർക്കും ഇത് വളരെ മെയിൻ സോഴ്സായിട്ടുള്ള ഒരു ഇൻകം തന്നെയാണ് ഈ പ്രൊമോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ വീഡിയോസ് ചെയ്യുമ്പോഴേക്കും ഈ പ്രൊമോ ചെയ്യുന്ന സ്ഥലത്തിനോ അതിൻ്റെ പ്രോഡക്ട്സിനോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമോ കുറവ് കുറ്റങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു പണിയുമായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ ഫുഡ് സ്റ്റാളിൽ പോയിട്ട് ഈ പറഞ്ഞ ഫുഡ് ടേസ്റ്റ് ചെയ്തപ്പോഴേക്കും പായസത്തിൻ്റെയൊക്കെ അളവ് ഈ പറഞ്ഞതുപോലെയൊന്നുമില്ല, അത് വളരെ കുറവാണെന്നും ബോളിക്കൊന്നും പറഞ്ഞ രുചി ഉണ്ടായിരുന്നില്ലെന്നും വില വളരെ കൂടുതലായിരുന്നു എന്നൊക്കെയാണ് ഇവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
വേണ്ടി
നല്ലൊരു പറ്റിപ്പേര് കിട്ടിയതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ട്രിവാൻഡ്രത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നെയ്ബോളിയാണ് കേട്ടോ ഐറ്റം. ഇത് ഇവിടെ കൂട്ടി ഉണ്ടാക്കി തരുന്ന നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ഇന്നൊരു പ്രത്യേക ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് 200 ഗ്രാം പായസം ഒരു കോമ്പോയിൽ ഒഴിച്ച് തരുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷെ സത്യം പറയാലോ, കൂടി പോയാൽ 30 ഗ്രാം വരും ഈ പായസം കോരുന്ന തവി. അതിനകത്ത് നിന്ന് 2 തവണ എടുത്ത് ഒഴിച്ച് തരുമ്പോൾ എങ്ങനെ പോയാലും 60 ഗ്രാം. അതിൽ കൂടുതലൊന്നും പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്. 145 രൂപ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്ലോഗർമാർ പറയുന്ന തള്ളകളെല്ലാം വിശ്വസിക്കരുത്. എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടരുത്. കടയുടെ പേര്
ആളുകളും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങൾ തിരഞ്ഞു പോകാറുണ്ട്. കാരണം ഈ പ്രൊമോട്ട് ചെയ്യുന്നവരൊക്കെ അടിപൊളിയാണ് എന്ന് പറഞ്ഞ് വളരെയധികം ഹൈപ്പൊക്കെ കൊടുക്കുമ്പോഴേക്കും ആളുകൾ ഇതൊക്കെ വിശ്വസിച്ചിട്ട് അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ ഈ സംഭവത്തിൽ എന്താണ് നടന്നതെന്ന് പറഞ്ഞാൽ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഇതിൽ പ്രശ്നമായിട്ട് മാറിയത്. വ്ളോഗർ ഒരു സ്ഥലത്ത് പോയിട്ട് അത് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് പൊക്കി പറയുമ്പോൾ വേറൊരു വ്ളോഗർ ഇതേ കാര്യത്തിനെ താഴ്ത്തിക്കെട്ടി പറയുകയും രണ്ടും പരസ്പര വിരുദ്ധമായിട്ട് വരികയുമാണ് ഈ വിഷയത്തിൽ നടന്നത്. അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ ഇത് കണ്ട സൂരജിൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് മുമ്പ് ആദർശ് വന്നിട്ട് ഈ കാഞ്ചീപുരത്തിലത്തെ പഴയ പട്ട് സാരിയൊക്കെ ഈ കസവ് സാരികളൊക്കെ വില കൊടുത്ത് എടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് എടുത്തിട്ട് അതിനെ കളിയാക്കിയൊക്കെ പറഞ്ഞ് തിരിച്ച് ഇതിന് പകരമായിട്ട് ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
இந்த சாரி போதுமா, இன்னும் கொஞ்சம் വേണം. ഇത് 20,
അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ ബ്രോ. ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വീട് ഇട്ട് സൂരജിന്റെ പൊളിച്ചടിക്കലാണ്. കേഷിന് വേണ്ടിയിട്ട് എന്തും കോമാളിത്തരം കാണിച്ച് വീടിറക്കുന്ന നിന്നേക്കിനി എന്ത് പറയണം? കാഞ്ചീപുരം പട്ട് സാരി കൊടുത്തിട്ട് 40,000 രൂപ കൊലുസ്, മറ്റത് തേങ്ങ മാങ്ങ. ഇതൊക്കെ തീന്ന്, ഇതൊക്കെ തീന്ന്. ഇനി എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? പൈസ വാങ്ങിച്ചിട്ട്, പൈസ വാങ്ങിച്ചിട്ട് ബ്ലോഗ് ചെയ്യാത്ത ഒരു മോൻ പൈസ വാങ്ങിച്ചിട്ട് ചെയ്തത് ഫ്രീ ആയിട്ടുള്ളത്.
പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും സംശയമാണ്. ഇത് കള്ളമാണോ സത്യമാണോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇത് കള്ളമാണ്. അപ്പൊ ഇങ്ങനത്തെ പട്ട് സാരികൾ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു. അപ്പൊ ഏതൊക്കെ പട്ട് സാരി കൊടുത്താലാണ് പൈസ കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന 8 സാരിയിൽ 3 സാരി എടുക്കില്ല, ബാക്കി 5 സാരി മാത്രമാണ് പൈസ എടുത്തത്. അതിൽ 56,000 രൂപ നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ തരുന്ന പറഞ്ഞാൽ ശരിയാണോ?
ഒരുപാട് പേരുടെ
ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു പ്രശ്നമാകുകയും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിഹസിക്കുകയും ഇതൊക്കെ ഒരു പ്രശ്നമാകുകയും ചെയ്തു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ സംഭവങ്ങളും നടക്കാറുണ്ട് എന്നുള്ളത് ഇതൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
മറ്റേ ഇത് ആഡ് കൊടുത്തില്ലായിരുന്നു നിങ്ങളെ കാഞ്ചീപുരത്തിന്റെ ചെയ്യാൻ?
ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു.
എടി, അത് എത്ര രൂപയായിരുന്നു അന്ന് കൊടുത്തത്?
40 എന്താണെന്ന് തോന്നുന്നു.
40.
എന്ത്?
എത്ര വട്ടം എത്ര വീഡിയോ ചെയ്തവ?
ഓ,
രണ്ട് വീഡിയോ ചെയ്തായിരുന്നു പുള്ളിക്കാരൻ.
ഓരോ വട്ടമാണ് തന്നെ വാങ്ങിച്ചത്. ഒന്ന് 35 വാങ്ങിച്ചു, ഒന്ന് 40 വാങ്ങിച്ചു.
40 വാങ്ങിച്ചില്ല. നമ്മൾ ഈ ബോളിയുടെ കേസ് റിയാക്ട് ചെയ്തപ്പം ഈ പറയുന്ന ഈ അമ്മ അവൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്തു, അത് നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ല, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ഇത്രേ പറയുള്ളൂ, ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഒരു എത്തിക്സ്, ഒരു അല്പം മര്യാദ അറിയാം. ഫുഡ് ബ്ലോഗറാണ്, ഓക്കെ സമ്മതിക്കണം. നിങ്ങളുടെ മിക്ക ഫുഡ് ഫോട്ട് നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയണില്ല. 100 എണ്ണത്തിൽ 10 എണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിൽ രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അതിൽ ഈ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറും നല്ല രീതിയിൽ വന്ന് കുറേ ഡയലോഗ് അടിച്ച് ഇങ്ങനെ അതാണ് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം ഞങ്ങൾ വിളിച്ച്, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ, ഈ അമ്മാവനെ അല്ല, ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ എന്ത് ചെയ്തു, മാന്യമായിട്ട് പുള്ളിനെ വിളിച്ച് ഇന്നണക്ക് പറയുമ്പം പുള്ളിയും പറയും, ബ്രോ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. ഞാനും പറയും, ഞാനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രൊമോഷൻ ചെയ്യണം, എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം. ഇതെല്ലാം പറയും. ഞാൻ പറയും ബ്രോ നിങ്ങൾ അപ്പോൾ ഇത് കണക്ക് പുള്ളി പറഞ്ഞ് അത് ഞാൻ മാത്രമേ തിരുവനന്തപുരത്ത് ആ കടയിൽ അത് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയും ശരി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഇത് പറഞ്ഞ് വീഡിയോ കയറിക്കൊണ്ടിരുന്ന വീഡിയോ ഞങ്ങൾ ഡിലീറ്റും ചെയ്ത്, ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഈ കാണിച്ച തോന്നിയവാസം കാണിച്ചത്. ഓക്കെ, ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളത് ഡയറക്റ്റ് പറയും. കാഞ്ചീപുരത്തിന്റെ കാര്യത്തിൽ ഇത്രയും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ കാഞ്ചീപുരത്തിന്റെ ആട് പുള്ളിക്ക് അങ്ങനെ ആൾക്കാർ ഉടായിക്കണതായിട്ട് തോന്നി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പിന്നെ ഞങ്ങളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്ത്. എന്നിട്ട് അന്ന് ഞങ്ങളിത് ചെയ്തിട്ടില്ല. കാരണം ഇത് ഒരേ രീതിയിലുള്ള ആൾക്കാരാണ്, നമ്മളത് വെറുതെ ഒരാളായിട്ട് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആ ചെയ്യുന്ന സമയത്ത് ഞാനാണ് ലാസ്റ്റ് കാഞ്ചീപുരത്തിന്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോഴത് എന്നെ നല്ല രീതിയിൽ ഹോൺ ചെയ്തിട്ടുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം അത് പുള്ളിയുടെ വ്യൂ പോയിന്റ് ആണ്. ഓക്കെ, അപ്പോഴത് എനിക്ക് യാതൊരു ബന്ധമില്ല അതിനകത്ത്. ഞാനത് വിട്ട്, ഞാൻ പുള്ളിയുടെ അത് വിളിച്ച് സംസാരിച്ച് ബ്രോ അങ്ങനെ ഇട്ടത് അതെങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിച്ച് വിട്ട കേസാണ്. എന്നിട്ടാണ് പുള്ളി ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ എന്നിട്ട് ഈ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഈ പറഞ്ഞു ഞാൻ ആരാണ് ഫുഡ് ബ്ലോഗർ എന്ന് ഇപ്പോഴും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. വിളിച്ചിട്ട് പുള്ളിയുടെ അടുത്ത് ഞാൻ പറയും ബ്രോ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് ഇന്ന ഇത് കേസ് കൊണ്ട് നമ്മളെ ഡിലീറ്റ് ചെയ്ത്. എന്നിട്ടാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി എടുത്ത വയൽ പറയും അത് കുഴപ്പമില്ല ബ്രോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, നിങ്ങൾ ഇഷ്ടമുള്ള
അല്ല, ഈ പറയുന്ന പുള്ളിക്ക് നിലപാടൊന്നും ഇല്ലെന്ന് എന്താ?
പിന്നെ ധാരാളം പേര് തിരുവനന്തപുരത്തുകാരും അല്ലാത്തവരും കുറേ അഭിപ്രായങ്ങൾ ഈ ശ്രീനന്ദാസിനെ പറ്റി പറഞ്ഞ് കേൾക്കുന്നത്. ഇവരുടെ ഒരു ഷോപ്പ് പട്ടത്തുമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആളുകൾ വാങ്ങിക്കാറുണ്ട്. പറയുന്നത് പോലെ മോശപ്പെട്ട ഫുഡൊന്നും അല്ല അവിടെ, അങ്ങനത്തെ ഐറ്റംസ് അല്ല അവിടെ കിട്ടുന്നത്. വില മാത്രം കുറച്ച് എക്സ്പെൻസീവ് ആണ്, ക്വാളിറ്റിയിൽ അങ്ങനെ മോശം പറയാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായം അവിടെ നിന്നുള്ള ധാരാളം പേര് പറയുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെ ആയാലും ശരി, ഒരു ദിവസം ഫുഡ് കഴിച്ചിട്ട് ഇവരിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞാലും എന്തെങ്കിലും കാരണം കൊണ്ട് പറയുന്ന കാര്യങ്ങൾ അതിലെന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ ആളുകളൊക്കെ വിശ്വസിച്ച് ഒരുപാട് പണമൊക്കെ മുതൽ മുടക്കിയിട്ട് നടക്കുന്ന ഒരു ബിസിനസ് പ്രസ്ഥാനത്തിനെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം ആളുകളൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ഇവരുടെ ഡിമാൻഡ് കുറഞ്ഞു പോവുകയും അത് അവരുടെ ബിസിനസ്സിനെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ചെയ്യും.
ഇതും ധാരാളം പേര് ഇത് കണ്ടിട്ട് ഇങ്ങനെ അഭിപ്രായം പറയുന്നുമുണ്ട്. എന്തായാലും എനിക്ക് ഈ ഒരു ഷോപ്പിനെ കുറിച്ചിട്ടൊരു നേരിട്ട് അനുഭവം ഇല്ലാത്തത് കൊണ്ടും പക്ഷേ അന്വേഷിച്ച് കേട്ടിടത്തോളം അവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഉള്ള ആളുകൾ ഒരുവിധം നല്ല അഭിപ്രായം ഒക്കെ പറയുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയാനായിട്ട് പറ്റുന്നില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഇവിടെ നിന്നും ഇവരുടെ അടുത്തു നിന്നും ഇതൊക്കെ വാങ്ങി ഉപയോഗിച്ചവർക്ക് ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും അഭിപ്രായവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ കണ്ടപ്പോഴേക്ക് ഇത് പ്രധാനമായിട്ട് രണ്ട് വ്ളോഗേഴ്സ് തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ഈ ഷോപ്പും കൂടെ അത് വലിച്ചിഴക്കപ്പെടുകയും അവർക്ക് അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായ ഒരു സ്ഥിതിവിശേഷം വരികയുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനത്തെ ഇതാണ് അവിടെ കിട്ടുന്നത് എന്നുള്ളത് അവിടെ നിന്നും വാങ്ങിയവരുടെ അഭിപ്രായം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഇതിനെപ്പറ്റി അറിയിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും പുതിയ പുതിയ ഫുഡിൻ്റെ ഔട്ട്ലെറ്റൊക്കെ വരുമ്പോഴേക്കും സാധാരണ ഈ ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ ചാനൽ വഴിയാണ് ഇതിനെക്കുറിച്ചിട്ട് എല്ലാവരും അറിയാനായിട്ട് ഇടവരുന്നത്. കാരണം ഫുഡ് ഇഷ്ടപ്പെടാത്തവരായിട്ടുള്ളവർ വളരെ ചുരുക്കം പേരെ കാണുകയുള്ളൂ. അപ്പോൾ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം ഇങ്ങനെ സ്വന്തമായിട്ട് തേടിപ്പോയി കഴിച്ചിട്ട് അഭിപ്രായം പറയുന്ന ഫുഡ് ബ്ലോഗേഴ്സ് ധാരാളം പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് കണ്ടിട്ട് പലർക്കും അത് ഹെൽപ്ഫുള്ളായിട്ട് തോന്നി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് പോയി ധാരാളം പേര് കഴിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായത് അടുത്തിടെയാണ് ഇങ്ങനെ വ്ളോഗേഴ്സ് തമ്മിലുള്ള പരസ്പര പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം പേര് പണം കൊടുത്തിട്ടൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് പരാതികളും പ്രശ്നങ്ങളുമൊക്കെ വന്നതായിട്ടും കേട്ടറിവുണ്ട്. കമൻസിൽ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട്, ധാരാളം പണമൊക്കെ ചിലവാക്കിയിട്ട് പ്രൊമോ വീഡിയോസൊക്കെ ചെയ്ത് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ പണം കൊടുക്കാറുണ്ട്. ചില കാര്യത്തിൽ അത് പരാജയപ്പെടാറുമുണ്ട്. അവർ നല്ല രീതിയിലത് അവതരിപ്പിക്കാതെ ഒരുപാട് പണത്തിന് കാശിനുമൊക്കെ വന്ന് ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട് എന്നുള്ള പരാതി പറച്ചിലും എല്ലാം കൂടെ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് നേരിട്ട് അഭിപ്രായം പറയാനായിട്ട് ഉള്ള അറിവില്ലെങ്കിലും അറിയാവുന്നവർ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് തോന്നുന്നത് എന്നുള്ള കാര്യം മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. And thanks for watching.